നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എൽ ക്ലാസിക്കോയിലെ പരാജയവും കാർലോ അഞ്ചലോട്ടിയുടെ പുറത്തുപോക്കും സാബി അലോൺസോയുടെ വരവും ഒക്കെയായിട്ട് Real Madrid അങ്ങനെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണെങ്കിലും അതിനിടക്കും അടുത്ത സീസണിലേക്ക് ടീമിനെ ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങൾ അതിദ്രുതം അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത സീസണിലേക്ക് എന്ന് മാത്രമല്ല, ഈ ക്ലബ്ബ് വേൾഡ് കപ്പിലേക്ക് അവർ ടീമിനെ ഒന്ന് ശക്തിപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ച് ഡിഫൻസിൽ അവർക്ക് ആളെ വേണം. അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ അതിവേഗം നടക്കുന്നു എന്നുള്ള വാർത്തകൾ സ്പാനിഷ് മാധ്യമങ്ങൾ പുറത്തുവിടുന്നു. Dean Huijsen വേണ്ടി റയൽ വേഗത്തിലുള്ള നീക്കങ്ങൾ നടത്തി കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട്. അതേസമയം ഫബ്രിസിയോ റൊമാനോ Dean Huijsen മാത്രമല്ല, റയലിന്റെ ഷോർട്ട് ലിസ്റ്റിൽ സെന്റർ ബാക്കുമാരായിട്ട് William Saliba, ഇബ്രാഹിം കൊനാട്ടെ എന്നിവർ കൂടിയുണ്ട് എന്ന റിപ്പോർട്ടാണ് പറയുന്നത്. സോ മൂന്ന് പേരുണ്ട്. എങ്കിലും Huijsen വേണ്ടിയിട്ട് അവർ നീക്കം നടത്തും. കാരണം അൻപത് മില്യൺ സ്റ്റെർലിംഗ് പൗണ്ടാണ് അദ്ദേഹത്തിന്റെ റിലീസ് ക്ലോസ്. അത് കൊടുക്കാൻ ക്ലബ്ബ് തയ്യാറാണ്. Real Madrid ഇൽ ജോയിൻ ചെയ്യാൻ ഇപ്പോൾ Huijsen ഉം തയ്യാറാണ്. എന്തായാലും ക്ലബിന്റെ മൂവ് മൂവിന് വേണ്ടി Dean Huijsen ഇപ്പോൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ചെൽസിയും ലിവർപൂളും താരത്തിന് വേണ്ടി ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതേസമയം അതിവേഗത്തിലാണ് റയലിന്റെ നീക്കങ്ങളെന്ന് സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സാലിബ Real Madrid ഇന്റെ ഒരു ഡ്രീം ടാർഗറ്റാണ്. അത് പ്രസന്റിലേക്കോ അല്ലെങ്കിൽ ഭാവിയിലേക്കോ അദ്ദേഹത്തെ എത്തിക്കാം എന്നാണ് റയൽ കരുതുന്നത്. പക്ഷെ കറന്റ്ലി അദ്ദേഹം ടു എക്സ്പെൻസീവ് ആണ് എന്ന് റയൽ വിലയിരുത്തുന്നു എന്നുകൂടി ഫബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്യുന്നു. ചുരുക്കത്തിൽ ട്രാൻസ്ഫർ മാർക്കറ്റിൽ സജീവമായിട്ട് ഇടപെടാൻ തന്നെ റയൽ തീരുമാനിച്ചിരിക്കുകയാണ്. അവരുടെ ടീം അവർക്ക് ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. എന്തായാലും Dean Huijsen എന്ന ഇരുപതുകാരൻ എത്തുമോ Real Madrid ഇന്റെ ഡിഫൻസിലേക്ക് എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. സെന്റർ ബാക്ക് ആയിട്ടുള്ള താരം നിലവിൽ ബേൺമൗത്തിന് വേണ്ടിയിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ അദ്ദേഹം തന്റെ ഏജ് കാറ്റഗറി മത്സരങ്ങളിലൊക്കെ നെതർലൻഡ്സിന് വേണ്ടിയിട്ട് കളിച്ചുകൊണ്ടിരുന്നയാളാണ്. അതിനുശേഷം അണ്ടർ ട്വന്റി വൺ സ്പാനിഷ് ടീമിന് വേണ്ടി കളിച്ചു. പിന്നെ സ്പാനിഷ് ദേശീയ ടീമിന് വേണ്ടി അരങ്ങേറ്റം കുറിക്കുകയും ചെയ്തു. അങ്ങനെയുള്ള സ്പാനിഷ് താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി റയലിന്റെ ശ്രമങ്ങൾ അതിശക്തമായിട്ട് മുന്നോട്ട് പോകുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.